അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിന് അടുത്ത മാസം ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി അങ്ങനെ ആറ് വയസ്സാവുകയാണ്. പുതിയൊരു സീസണിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇതിന് മുന്നത്തെ സീസൺ ഫൈവും അതോടൊപ്പം തന്നെ സീസൺ ഫോറൊക്കെ വന്ന സമയത്ത് നമ്മൾ ഇതുപോലുള്ള വീഡിയോസ് ചെയ്തിരുന്നു മറ്റുള്ള സീസണുകളിലേക്ക്. ഇപ്പോൾ പുതിയൊരു സീസൺ വരുമ്പോൾ അതിന് പിന്നിലുള്ള സീസണിലെ എന്താണ് ഒരുപാട് മനോഹരമായിട്ടുള്ള സീനുകൾ ഒന്നുകൂടി റിവ്യൂ ചെയ്ത് ഒന്നുകൂടി അതിലേക്ക് എത്തി നോക്കിയിട്ടുള്ള വീഡിയോസ് നമ്മൾ സ്ഥിരമായി ചെയ്യാറുള്ളതാണ്. ഏറ്റവും മനോഹരമായിട്ടുള്ള സീനുകളായിരിക്കും നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ പറയുക. ഈ ഒരു അഞ്ച് സീസണുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു അഞ്ച് സീസണുകളും വെച്ച് ഏറ്റവും മനോഹരമായ സീനുകൾ എടുത്തു കാണിച്ചുകൊണ്ട് ബിഗ് ബോസ് നമ്മൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മളെ എങ്ങനെയൊക്കെ എൻ്റർടൈൻ ചെയ്തു എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. Thank you. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബിഗ് ബോസ് സീസൺ സിക്സിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സീസണും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒട്ടും നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകാത്ത ഒരു സീനും തീർച്ചയായിട്ടും ഉണ്ടാകും. അതൊന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് സീസൺ സിക്സിൽ ബിഗ് ബോസ് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതും നിങ്ങളുടെ ഉള്ളിൽ ഓരോരുത്തരുടെ പോയിന്റ് ഓഫ് വ്യൂ അനുസരിച്ച് വ്യത്യാസപ്പെട്ടതായിരിക്കും. അതും തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ബിഗ് ബോസിനെ പറ്റി പറയാം. ബിഗ് ബോസ് ആദ്യം വന്നത് നമ്മുടെ യു എസിൽ, അതുപോലെ തന്നെ ബ്രസീൽ, കാനഡ അങ്ങനെയുള്ള രാജ്യങ്ങളിലായിരുന്നു. അവിടെ ഇതിൻ്റെ പേര് ബിഗ് ബ്രദർ എന്നായിരുന്നു. അതിൽ നിന്ന് നമ്മുടെ ഇന്ത്യയിലേക്ക് ഈ ഒരു ബിഗ് ബോസ് വന്നിട്ട് ഏകദേശം പതിനേഴ് വർഷങ്ങളായി. ആദ്യമായിട്ട് ഹിന്ദിയിലാണ് ഈ ഒരു ബിഗ് ബോസ് എന്ന ഈ ഒരു പരിപാടി വന്നത്. എൻഡമോൾ ഷൈൻ എന്ന് പറയുന്ന വലിയൊരു കോപ്പറേറ്റീവ് കമ്പനിയാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓരോ ചാനലുകളുമാണ് ഇതിൻ്റെ കോപ്പി റൈറ്റ്സ് മേടിക്കുന്നത്. നമ്മുടെ മോളിവുഡ് സീസണിൽ ഏഷ്യാനെറ്റാണ് ഇതിൻ്റെ കോപ്പിറൈറ്റ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ സീസണുകളും എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും മനോഹരമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും നല്ലോണം ഹോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹോസ്റ്റുകളെ ആയിരിക്കും ഇവർ ഇതിനു വേണ്ടി തീരുമാനിക്കുക. അല്ലെങ്കിൽ അതാത് സ്റ്റേറ്റുകളിൽ ഇപ്പോൾ കേരള, അതുപോലെ തന്നെ കന്നഡ, അതുപോലെ തന്നെ നമ്മുടെ തമിഴ്നാട് എല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സ്റ്റേറ്റുകളിലും വെച്ചിട്ട് ഏറ്റവും നല്ല താരമൂല്യമുള്ള താരങ്ങളെ ആയിരിക്കും ഇതിൻ്റെ ഹോസ്റ്റായിട്ട് അവർ വിളിക്കുക. ഇപ്പോൾ കമൽഹാസൻ, മോഹൻലാൽ, അതോടൊപ്പം തന്നെ സൽമാൻ ഖാൻ, നമ്മുടെ junior N T R, Nagarjuna, ഇത്തരത്തിലുള്ള വലിയ വലിയ താരങ്ങളെ ആയിരിക്കും ഒരുപാടധികം പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഇവരിതിൻ്റെ ഹോസ്റ്റായിട്ട് വെക്കുന്നുണ്ടാവുക. ഹിന്ദി, തമിഴ്, തെലുങ്ക് അത്തരത്തിലുള്ള സീസണുകളൊക്കെ അവസാനിച്ച് ഏറ്റവും അവസാനം ബിഗ് ബോസ് എന്ന പരിപാടി നമ്മുടെ മലയാളത്തിലേക്ക് എത്തിച്ചേർന്നത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. അതായിരുന്നു നമ്മുടെ ബിഗ് ബോസ് സീസൺ വൺ. ഒട്ടനവധി സെലിബ്രിറ്റി കണ്ടസ്റ്റൻസ് ഉണ്ടായ ഒരു സീസൺ തന്നെയായിരുന്നു. ആ ഒരു സീസണിലാണ് ഈ ഒരു ഫ്ലഡൊക്കെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനേക്ക് നമ്മുടെ ഫ്ലഡിലെ ഫ്ലഡ് അഫക്റ്റ് ചെയ്ത ആളുകൾക്ക് വേണ്ടി ഒരുപാടധികം സാധനങ്ങൾ ബിഗ് ബോസിനുള്ളിൽ വെച്ച് തന്നെ കണ്ടസ്റ്റൻസ് പാക്ക് ചെയ്തൊക്കെ കൊടുത്തത് നമ്മൾക്ക് ഒട്ടും മറക്കാൻ പറ്റാത്തൊരു വിഷ്വൽ തന്നെയാണ്. നമ്മുടെ സനൂപ് ചന്ദ്രനൊക്കെ തൻ്റെ ബിഗ് ബോസിലെ സാലറിയിൽ നിന്ന് ഒരു ലക്ഷം രൂപ ഫ്ലഡിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കണമെന്നൊക്കെ സനൂപ് ചന്ദ്രനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരത്തിലൊക്കെ പറഞ്ഞ ഒരുപാടധികം കണ്ടസ്റ്റൻസും ബിഗ് ബോസിലുണ്ടായിരുന്നു. ബിഗ് ബോസ് അതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആ ഒരു സീനൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് വിട്ടുപോകാത്തതാണ്. പിന്നീട് ബിഗ് ബോസ് എന്ന പരിപാടി ആദ്യമായിട്ടാണ് നമ്മുടെ മലയാളികൾ കാണുന്നത്. പക്ഷേ മലയാളത്തിൽ തന്നെ ഒരുപാടധികം പേര് ഹിന്ദി ബിഗ് ബോസും അങ്ങനെയുള്ള അതർ ലാംഗ്വേജുകളിലെ ബിഗ് ബോസ് കാണുന്നവരും ഈവൻ ബിഗ് ബ്രദർ വരെയും കാണുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ബിഗ് ബോസിനെ പറ്റി ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അവരൊക്കെ തന്നെയായിരുന്നു ബിഗ് ബോസിൻ്റെ ആദ്യത്തെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത്. അടുത്ത വ്യൂവേഴ്സ് ബിഗ് ബോസിന് കിട്ടിയത് നമ്മുടെ ഏഷ്യാനെറ്റിലെ സീരിയലുകൾക്ക് ശേഷമായിരുന്നു ബിഗ് ബോസ് സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് കിട്ടിയ വ്യൂവേഴ്സായിരുന്നു ബാക്കിയുള്ളവരൊക്കെ. പിന്നീട് നമ്മുടെ പേളിയുടെയും ശ്രീനേഷിൻ്റെയും ആ ഒരു പ്രണയവും, പിന്നീട് നമ്മുടെ എന്താണ് സാബു മോൻ്റെയും ഹിമാ ശങ്കറിൻ്റെയും ആ ഒരു ഇടിയും പിടിയും ഒക്കെ തന്നെയായിരുന്നു ബിഗ് ബോസിലേക്ക് ഒരുപാടധികം വ്യൂവേഴ്സിനെ ആകർഷിച്ചത്. പിന്നീട് എല്ലാവരെയും ബിഗ് ബോസിൻ്റെ താരങ്ങളെ ഒട്ടനവധി ഇഷ്ടപ്പെടാൻ തുടങ്ങി നമ്മുടെ കേരളീയർ. നിങ്ങൾക്കറിയാം, പേളി, ശ്രീനേഷ്, സാബുമോൻ, ഹിമാ ശങ്കർ, നമ്മുടെ ഹരിശ്രീ സുരേഷ്, അതുപോലെ തന്നെ ഷിയാസ് കരീം, അത്തരത്തിലുള്ള എല്ലാ താരങ്ങളെയും, ബഷീർ ബക്ഷി, അവരുടെയൊക്കെ ഫെയിം ഇപ്പോഴും തീരാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഒരു മൂലകാരണം എന്ന് പറയുന്നത് ബിഗ് ബോസ് തന്നെയാണ്. നല്ല നല്ല സീനുകൾ സമ്മാനിച്ച ഒരു പരിപാടി തന്നെയായിരുന്നു ബിഗ് ബോസ് സീസൺ വൺ. ഒട്ടനവധി സെലിബ്രിറ്റി കണ്ടസ്റ്റൻസും അതിനകത്ത് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും അവസാനം സാബുമോൻ അതിൻ്റെ വിന്നറായി മാറുകയും ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള വിന്നറായിട്ട് സാബുമോൻ മാറി. ബിഗ് ബോസ് ആദ്യം വന്ന സമയത്ത് എന്താണ് സ്ക്രിപ്റ്റഡ് ആണെന്ന് പറഞ്ഞ ഒട്ടനവധി ആളുകളുണ്ടായിരുന്നു. അത് സ്ക്രിപ്റ്റ് അല്ല എന്ന് തെളിയിച്ച രണ്ട് പേരായിരുന്നു പേളിയും ശ്രീനേഷും. അവർ രണ്ടുപേരും ഇപ്പോഴും ഒന്നിച്ച് കല്യാണം കഴിച്ച് ഒരു കുട്ടിയൊക്കെ ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് അല്ല എന്ന് തെളിയിച്ച ഈ ഒരു അഞ്ച് സീസണുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഒരു പ്രൂഫ് തന്നെയാണ് പേളിയുടെയും ശ്രീനേഷിൻ്റെയും ബിഗ് ബോസിനുള്ളിൽ വെച്ചിട്ടുള്ള പ്രണയവും അതിന് പിന്നിലുള്ള ബിഗ് ബോസിൽ നിന്ന് വന്നിട്ട് അവരുടെ ആ ഒരു മാരേജും കാര്യങ്ങളെല്ലാം. അങ്ങനെ ബിഗ് ബോസ് സീസൺ വൺ അവസാനിക്കുന്ന സമയത്തോളം എത്തിയപ്പോഴേക്കും നല്ല രീതിയിലുള്ള ആ ഒരു ടി ആർ പി ഒക്കെ ഏഷ്യാനെറ്റിന് ഉയർത്തി കൊടുക്കാനൊക്കെ ബിഗ് ബോസിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ബിഗ് ബോസിൻ്റെ സം സമ്മാനം എന്ന് പറയുന്നത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് കൊടുത്ത ഒരു കോടി രൂപയുടെ ഫ്ലാറ്റായിരുന്നു. അത് സാബുമോന് കിട്ടി. അതോടൊപ്പം തന്നെ ബിഗ് ബോസിൻ്റെ ആ ഒരു ഒറ്റക്കണ്ണൻ ട്രോഫിയും എല്ലാം തന്നെ മലയാളികൾക്കൊരു പുതിയൊരു കാര്യമായിരുന്നു. പിന്നീട് അവർ ബിഗ് ബോസിന് ഇഷ്ടപ്പെടാൻ തുടങ്ങി. സീസൺ ടൂവിന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങി. സീസൺ ടൂവ് കാണാനായിട്ട് ഒട്ടനവധി ആളുകളുണ്ടായിരുന്നു. അതിനകത്താണ് ആദ്യമായിട്ട് ബിഗ് ബോസിൻ്റെ പേര് പറഞ്ഞ് പുറത്തടി തുടങ്ങിയത്. പുറത്തടി തുടങ്ങിയ ആദ്യത്തെ ഒരു സീസണായിരുന്നു സീസൺ ടു എന്ന് പറയുന്നത്. അതിനകത്ത് നമ്മുടെ രജിത് കുമാർ സാറിൻ്റെ പേര് വെച്ചിട്ട് ആർമിയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല രീതിയിലുള്ള ആ ഒരു ടി ആർ പിയും അല്ലെങ്കിൽ ഇത്രയും പേര് ബിഗ് ബോസിന് ഉണ്ടാക്കി കൊടുത്ത ആദ്യത്തെ ഒരു വ്യക്തി തന്നെയായിരുന്നു ഡോക്ടർ രജിത് കുമാർ സാർ എന്ന് പറയുന്നത്. ഒട്ടനവധി സെലിബ്രിറ്റി കണ്ടസ്റ്റൻസ് പാർട്ടിസിപ്പേറ്റ് ചെയ്തൊരു സീസൺ തന്നെയായിരുന്നു ബിഗ് ബോസ് സീസൺ ടു. നമ്മുടെ വീണ പങ്കെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ആര്യ, ഫുക്രു, സിജോ, പവൻ, അത്തരത്തിലുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് നമ്മുടെ ബിഗ് ബോസ് സീസൺ ടൂവിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളി അടിപൊളിയായിട്ടുള്ള കണ്ടന്റുകളൊക്കെ തന്ന ഒരു സീസൺ തന്നെയായിരുന്നു അത്. എല്ലാ കണ്ടസ്റ്റൻസും നല്ല ആക്റ്റീവായിട്ട് കളിക്കുകയും പക്ഷേ ഒരു ഭാഗം എത്തിയ സമയത്ത് നമ്മുടെ ഡോക്ടർ രജിത് കുമാർ സാറിൻ്റെ ചില ആർഗ്യുമെൻറ്റിനെ അവർക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാതെ അങ്ങേരെ ഒറ്റപ്പെടുത്തുകയും പിന്നീട് ഒറ്റയ്ക്ക് ആ ഒരു ഗെയിമും സ്ട്രാറ്റജിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി മറ്റുള്ളവരെ എല്ലാവരെയും പൊളിച്ചടക്കുന്ന രജിത് കുമാർ സാറിനെയാണ് നമ്മൾ കണ്ടത്. ഏറ്റവും അവസാനമായപ്പോൾ കൂടെ കൂടാനായിട്ട് അലക്സാൻഡ്രയും അതോടൊപ്പം തന്നെ നമ്മുടെ സിജോ ഒക്കെ വന്നിരുന്നെങ്കിൽ തന്നെ ആദ്യമൊക്കെ പുള്ളിക്കാരൻ തന്നെയായിരുന്നു ബിഗ് ബോസ് വീടിൻ്റെ ആ ഒരു റൂള് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് തൻ്റേതായിട്ടൊരു കാരണം കൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് സീസൺ ടൂവിൽ നിന്ന് അദ്ദേഹത്തിന് പോരേണ്ടി വന്നത്. സഹ മത്സരാർത്ഥിയെ ഫിസിക്കലായിട്ട് അസോൾട്ട് ചെയ്യുന്നത് വളരെ വലിയ തെറ്റാണ്. ബിഗ് ബോസിൽ അത്തരത്തിലുള്ള ആൾക്കാർക്ക് നിൽക്കാൻ പറ്റില്ല. പച്ചമുളക് തൻ്റെ സഹ മത്സരാർത്ഥിയായിട്ടുള്ള അയ്യോ കുട്ടിയുടെ പേര് മറന്നുപോയി, അങ്ങനെ ആ ഒരു കുട്ടിയുടെ കണ്ണിൽ തേച്ചെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ രജിത് കുമാർ സാറിനെ ബിഗ് ബോസിൽ നിന്ന് മാറ്റിയത്. അങ്ങനെ അദ്ദേഹം ബിഗ് ബോസിൽ നിന്ന് പടിയിറങ്ങിയായിരുന്നു. പിന്നീട് ഒരുപാടധികം കോൺട്രവേഴ്സീസ് ബിഗ് ബോസിൻ്റെ പുറത്ത് സംഭവിച്ചിരുന്നു. രജിത് കുമാർ സാറിനെ വിട്ടത് ശരിയായില്ല, ഇനി ഞങ്ങൾ ബിഗ് ബോസ് കാണില്ല എന്ന് പറഞ്ഞ് നല്ല രീതിയിലുള്ള പുള്ളിങ് ബിഗ് ബോസിനെതിരെ ഉണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഈവൻ ലാലേട്ടൻ വരെ, ലാലേട്ടൻ ഇതിൻ്റെ ഒരു ഭാഗമാണെങ്കിൽ തന്നെ ലാലേട്ടൻ ഉള്ളിൽ വന്ന് നിൽക്കുന്ന ഒരു പ്ലെയർ അല്ല, അതിൻ്റെ ഹോസ്റ്റാണ്. പക്ഷേ ലാലേട്ടൻ വരെയും ഇതിൻ്റെ സൈബർ അറ്റാക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിലെ താരങ്ങളെ അത്രയും കേരളീയർ ഇഷ്ടപ്പെടുന്നുണ്ട്, ആ ഷോക്ക് അത്രയും വാല്യൂ അവർ കൊടുക്കുന്നുണ്ടെന്നുള്ള ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് നമ്മുടെ ഇത്രയും വലിയ നായകനായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഇത്രയും ഫാൻ ബേസ് ഉള്ള ലാലേട്ടൻ വരെയും ഇതിൻ്റെ ആ ഒരു സൈബർ അറ്റാക്ക് ഏറ്റുവാങ്ങേണ്ട കാര്യങ്ങളിലേക്ക് എത്തുന്നത്. ലാലേട്ടൻ്റെ സിനിമ കാണില്ല എന്ന് പറയുന്നവരുണ്ട്. അത്രയും ബിഗ് ബോസ് താരങ്ങളെ സ്വന്തം വീട്ടിലെ ആളുകളായിട്ട് കാണുന്ന ഒരു എന്താണ് ഒരു കമ്മ്യൂണിറ്റിയുടെ മുന്നിലാണ് നമ്മൾ വളർന്നു വരുന്നത്. അങ്ങനെ ബിഗ് ബോസ് സീസൺ ടൂവും അങ്ങോട്ട് അവസാനത്തിലേക്ക് എത്തിയില്ല. കോവിഡ് എന്ന മഹാമാരി ബിഗ് ബോസ് സീസൺ ടൂവിനെ ബാധിച്ചു. അതോടൊപ്പം തന്നെ സീസൺ ഏകദേശം അവസാനിക്കുന്ന ഘട്ടത്തിൽ വെച്ച് ബിഗ് ബോസ് സീസൺ ടു അവസാനിക്കുകയായിരുന്നു. ഒരു വിന്നറില്ലാത്ത നമ്മുടെ ബിഗ് ബോസിൻ്റെ ഹിസ്റ്ററി തന്നെ ഒരേ ഒരു സീസണായിരുന്നു ബിഗ് ബോസ് സീസൺ ടു എന്ന് പറയുന്നത്.
അങ്ങനെ ബിഗ് ബോസ് സീസൺ ടു അവസാനിച്ചത് ഏകദേശം അവസാനത്തിലേക്ക് എത്തിയ ആ ഒരു സീസൺ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തൊരു വിന്നറിനെ പ്രഖ്യാപിക്കാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് അതിനോട് എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാടധികം പേര് അതിനെ അനുകൂലിച്ച ആളുകളുണ്ടായിരുന്നു. സീസൺ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തത് നന്നായി, കാരണം ഡോക്ടർ രജിത് കുമാർ സാറിനെ വിന്നറായിട്ട് കാണാൻ ആഗ്രഹിച്ചിരുന്നതാണ് ഭൂരിഭാഗം പേരും. അയാളല്ലാതെ വേറൊരു വിന്നർ അതിന് വരുന്നത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ തീർച്ചയായിട്ടും ഈ ഒരു സീസൺ ടു അവിടെ വെച്ച് അവസാനിപ്പിച്ചതിനോട് ബിഗ് ബോസിനോട് നൂറ് ശതമാനം യോജിക്കാനുണ്ടായത്. അങ്ങനെ ബിഗ് ബോസ് സീസൺ ടൂവും നല്ല നല്ല കണ്ടൻറ്റുകൾ തന്നതുകൊണ്ട് അങ്ങനെ അവസാനിക്കാനുണ്ടായത്. Then അടുത്ത സീസണിലേക്ക് കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് മാസത്തോളം നീണ്ട ഒരു ഗ്യാപ്പ് ബിഗ് ബോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമായിരുന്നു ഒരു കോവിഡൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ബിഗ് ബോസ് സീസൺ ത്രീ തുടങ്ങിയത്. അങ്ങനെ ബിഗ് ബോസ് സീസൺ ത്രീയിലേക്കും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരുപാടധികം സെലിബ്രിറ്റി കണ്ടസ്റ്റൻസ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ മണിക്കുട്ടൻ, സായി വിഷ്ണു, അതോടൊപ്പം തന്നെ ഫിറോസ് ഫിറോസ് ഖാൻ, പിന്നെ നമ്മുടെ കെടിലം ഫിറോസ്, അനൂപ് ചന്ദ്രൻ, ഡിംപൽ, നോബി, അത്തരത്തിലുള്ള ഒരുപാടധികം ആളുകൾ അറിയുന്ന കണ്ടസ്റ്റൻസും ബിഗ് ബോസ് സീസൺ ത്രീയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന ആൾക്കാർ ആദ്യമായിട്ട് ഒരനക്കം ബിഗ് ബോസിന് കൊടുത്ത ഒരു സീസണായിരുന്നു ബിഗ് ബോസ് സീസൺ ത്രീ എന്ന് പറയുന്നത്. നമ്മുടെ സജന ഫിറോസ് അതുവരെ ഉറങ്ങിക്കിടന്നൊരു ബിഗ് ബോസ് വീടിനെ നല്ല രീതിയിൽ ഉണർത്തിയെടുക്കാനായിട്ട് അവർക്ക് രണ്ടുപേർക്കും സാധിച്ചു. പക്ഷേ അവരുടെ ആ ഒരു റോള് വീടിൻ്റെ ഉള്ളിലും നെഗറ്റീവായി പോയി, ആളുകൾക്കുള്ളിലും അതൊരു പോസിറ്റിവിറ്റി പടർത്തിയില്ല. കുറച്ചധികം ആളുകൾക്കൊക്കെ അവരെ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഒട്ടനവധി ആളുകൾക്ക് അവരെ ഇഷ്ടപ്പെടാത്ത ആളുകളും ആ ഒരു സീസണിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചധികം കാര്യങ്ങളും കൊണ്ട് ഒട്ടും യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ബിഗ് ബോസിൽ അവർ ചെയ്തത് കൊണ്ട് തന്നെ ഫിസിക്കൽ അസോൾട്ടുകളല്ല, അതിലുമുപരി കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, നമ്മളെ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയുക, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുക, എന്താണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് തന്നെ ലാലേട്ടൻ അവരെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയായിരുന്നു. അങ്ങനെ വളരെ മാന്യമായ രീതിയിൽ അവരെല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞ് സീസണിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അപ്പോൾ ആ ഒരു ബിഗ് ബോസ് വീടിന് അവർ ഉയർത്തി വെച്ചൊരു ടി ആർ പിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു രീതിയിൽ ബിഗ് ബോസ് അങ്ങ് മുന്നോട്ട് പോയി. നമ്മുടെ സായി വിഷ്ണുവും മണിക്കുട്ടനും ചേർന്ന് ബിഗ് ബോസ് സീസൺ ത്രീയുടെ ഫൈനലിൽ എത്തിച്ചേർന്നു. അങ്ങനെ കുറച്ച് നാളത്തെ ഗ്യാപ്പ് എടുത്ത് കോവിഡ് പിന്നെയും അപേക്ഷിച്ചു. അങ്ങനെ കണ്ടസ്റ്റൻസിനെ എല്ലാവരെയും സ്വന്തം വീട്ടിലേക്ക് വിട്ടു. അങ്ങനെ ആ ഒരു സമയത്ത് പിന്നീട് ബിഗ് ബോസിന് ഈ ഒരു സീസണിലും വിൻ വിന്നറില്ലാതെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കാണാൻ അടുത്ത സീസണിൽ ആൾക്കാരുണ്ടാവില്ല എന്നുള്ള കാര്യം ഏകദേശം ബിഗ് ബോസിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു അൻപത് ലക്ഷം രൂപ അല്ലെങ്കിൽ ആ ഒരു ഫ്ലാറ്റ് മണിക്കുട്ടന് കിട്ടി. ഏറ്റവും അവസാനം വിന്നറായി നമ്മുടെ സായി വിഷ്ണുവിനെ തോൽപ്പിച്ചുകൊണ്ട് മണിക്കുട്ടൻ വിന്നറായിട്ട് മാറുകയായിരുന്നു. ആ ഒരു സീസണിലും ഒട്ടനവധി നല്ല നല്ല സീനുകളുണ്ടായിരുന്നു. നമ്മുടെ ഡിംപലിൻ്റെ ഫാദർ അന്തരിക്കുകയും അതിൽ പിന്നെ ഡിംപൽ അവിടെ വീട്ടിലേക്ക് പോയി വീണ്ടും വരുന്നതൊക്കെ വളരെ ഹേർട്ട് ടച്ചിങ് ആയിട്ടുള്ള സീനായിരുന്നു. മണിക്കുട്ടനും ഇതുപോലെ തന്നെ വളരെ സ്ട്രെയിൻ എടുത്തിട്ട് ബിഗ് ബോസിൽ നിന്ന് പോയി വീണ്ടും ഒരു റീ എൻട്രി ചെയ്ത് വന്നത്, നമ്മുടെ സൂര്യയുടെ ആ ഒരു പ്രണയം, അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഒരുപാടധികം കാര്യങ്ങൾ സമ്മാനിച്ച, ഒരുപാടധികം കണ്ടൻറ്റുകൾ സമ്മാനിച്ച ഒരു സീസണായിരുന്നു. പക്ഷേ ബിഗ് ബോസ് സീസൺ ടൂവിനെ അപേക്ഷിച്ചുകൊണ്ട് അത്രയും വലിയ ടി ആർ പി ഉയർത്തിയില്ല എന്നുള്ളതും ഒരു സത്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് സീസൺ ഫോറിൽ ഒരു കോംപ്രമൈസിനും ബിഗ് ബോസ് റെഡിയായിരുന്നില്ല. കോവിഡും ഫ്ലഡും എല്ലാം കൂടി ചേർന്ന് കലക്കി മറിച്ച ഒരു രണ്ട് സീസണുകൾക്ക് ശേഷം ബിഗ് ബോസ് സീസൺ ഫോർ നല്ലൊരു വയലൻറ്റ് മോഡിൽ, അത്രയും നല്ല വയലൻസ് പടർത്തുന്ന ഒരു സീസണായിട്ട് എടുക്കാനായിരുന്നു ബിഗ് ബോസ് ശ്രമിച്ചിരുന്നത്. അത് നൂറ് ശതമാനം ബിഗ് ബോസ് അതിൽ വിജയിക്കുകയും ചെയ്തു. ആ ഒരു രണ്ട് സീസണിലും കിട്ടാത്ത, അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് സീസണിൽ ഉൾപ്പെടെയല്ല, നമ്മുടെ പതിനേഴ് കൊല്ലം ഈ ഒരു രാജ്യത്ത് ബിഗ് ബോസ് വന്നിട്ടും കിട്ടാത്ത അത്ര വലിയൊരു ടി ആർ പി കുത്തനെ ഉയർത്തിയ ഒരു സീസണായിരുന്നു ബിഗ് ബോസ് സീസൺ ഫോർ എന്ന് പറയുന്നത്. ബിഗ് ബോസിൻ്റെ ഹിസ്റ്ററി തന്നെ ഏറ്റവും കൂടുതൽ ടി ആർ പി ഉയർത്തിയ ഒരു season Bigg Boss season four ആയിരുന്നു. അതിനകത്തും ഒട്ടനവധി സെലിബ്രിറ്റി കണ്ടസ്റ്റൻസ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. റോൺസൺ, സൂരജ്, അഖിൽ, അതുപോലെ തന്നെ സുചിത്ര, അത്തരത്തിലുള്ള ആളുകളും പിന്നീട് നമ്മുടെ ഡോക്ടർ മച്ചാൻ, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, എൽഷ പ്രസന്നൻ, അത്തരത്തിലുള്ള ഒരുപാട് സെലിബ്രിറ്റി കണ്ടസ്റ്റൻസ് പങ്കെടുത്ത ഒരു സീസണായിരുന്നു അത്.
പക്ഷേ ബിഗ് ബോസിൻ്റെ ഏതൊരു സീസൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ആ ഒരു സീസണിൻ്റെ ഒരു ഹെഡ് ഉണ്ടാകും, ആ ഒരു സീസണിന് ഒരു ലീഡർ ഉണ്ടാകും. അത് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനായിരുന്നു ബിഗ് ബോസ് സീസൺ ഫോറിൽ. ഡോക്ടർ റോബിനായിരുന്നു ബിഗ് ബോസ് ആ ഒരു സീസണിൽ എന്താണ് നേടിയ ടി ആർ പിക്കും അതോടൊപ്പം തന്നെ ഒരു ഹ്യൂജ് ഫാൻ ബേസിനും എല്ലാത്തിനും കാരണം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനായിരുന്നു. ഡോക്ടർ റോബിൻ്റെ എന്താണ് ആളുകളുടെ മനസ്സറിഞ്ഞ് ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടനവധി ഫാൻ ബേസ്, ഒരു സിനിമാ സൂപ്പർ സ്റ്റാർ ഒരു നൂറ് പടത്തിൽ അഭിനയിച്ചുണ്ടാക്കുന്നതിൻ്റെ ഇരട്ടി ഫാൻ ബേസും അത്രയും സപ്പോർട്ടേഴ്സിനെയും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ആ ഒരു ബിഗ് ബോസിലെ കുറച്ച് നാളുകൾ കൊണ്ട് സമ്പാദിച്ചു എന്നുള്ളതാണ് സത്യം. ഡോക്ടർ റോബിൻ തന്നെയായിരുന്നു ആ ഒരു ബിഗ് ബോസിൻ്റെ ഫേസ് എന്നും പറയുന്നത്. പിന്നീട് ആ ഒരു സീസണിൽ നല്ല നല്ല കണ്ടൻറ്റുകളും നല്ലൊരു വയലൻസ് നിറഞ്ഞൊരു സീസണായിരുന്നു. വയലൻസ് നിറഞ്ഞാടിയ സീസൺ ഈ ഒരു പതിനേഴ് കൊല്ലം നീണ്ട ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ടി ആർ പി ഉയർത്തിയ സീസണുമായിട്ട് ബിഗ് ബോസ് സീസൺ ഫോർ മാറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കാരണം ഡോക്ടർ റോബിനും അതോടൊപ്പം തന്നെ ഡോക്ടർ റോബിൻ്റെ ഒപ്പം കട്ടക്ക് പിടിച്ച ജാസ്മിനും അതോടൊപ്പം തന്നെ നമ്മുടെ വൈൽഡ് കാർഡായിട്ട് വന്ന് ഗെയിം ചേഞ്ചർ അവാർഡ് വരെ സ്വന്തമാക്കിയ റിയാസ് സലീമും എല്ലാവരെയും എടുത്തു പറയേണ്ട പേരുകൾ തന്നെയാണ്. അതുപോലെ തന്നെ ഒട്ടനവധി ഫാൻസിനെ തൻ്റെ സൈലൻറ്റ് ക്യാരക്ടർ കൊണ്ട് സമ്പാദിച്ച മുഹമ്മദ് ബ്ലസ്ലിയും അതുപോലെ തന്നെ എന്താണ് ഒന്നും അനങ്ങാതിരുന്ന് ഫാൻസിനെ സമ്പാദിച്ച നമ്മുടെ റോൺസണും ടോപ്പ് ഫൈവ് വരെയും എത്തിയ ആളുകളായിരുന്നു ഇവരെല്ലാവരും. അത്തരത്തിൽ നല്ല ഒരു നിറഞ്ഞാടിയ സീസണായിരുന്നു. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഇവർ കണ്ടസ്റ്റൻസ് തമ്മിലുള്ള പരിപാടി നടക്കുമ്പോൾ ബിഗ് ബോസിൻ്റെ പുറത്ത് ഈ കണ്ടസ്റ്റൻസിന് വേണ്ടി ലക്ഷക്കണക്കിന് ആളുകളാണ് സൈബർ അറ്റാക്കുകൾ നേരിടേണ്ടി വന്നത്. അതോടൊപ്പം തന്നെ ഒരുപാടധികം ഇൻസ്റ്റഗ്രാം പേജസ്, യൂട്യൂബ് ചാനലുകൾ ഇവരുടെയൊക്കെ ഫാൻ ബേസിന് വേണ്ടി ഇവരെയൊക്കെ ഇത് വോട്ട് വാങ്ങി കൊടുക്കാനായിട്ട് ഒരുപാടധികം ആളുകൾ രാവും പകലും കിടന്ന് പരിശ്രമിക്കുകയും ഏറ്റവും അവസാനം ഏകദേശം ബിഗ് ബോസ് സീസൺ ഫോർ എഴുപത്തഞ്ച് നാളുകൾ പൂർത്തിയാക്കി നിൽക്കുന്ന സമയത്ത് ഒരു ടാസ്കിനിടയിൽ നമ്മുടെ രാജാവും റാണിയും രാജ്യം ഭരിക്കുന്ന ടാസ്കിനിടയിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ആ സമയത്ത് അവിടെ രാജാവായിരുന്ന റിയാസ് സലീമിൻ്റെ മാല പൊട്ടിച്ച് ബാത്റൂമിലേക്ക് ഓടുകയും ഈ ജാസ്മിനും റിയാസും എല്ലാവരും കൂടി എന്താണ് മറ്റേ റൂം ഫ്രഷർ ആ ഒരു സ്പ്രേ ഒക്കെ എടുത്ത് ബാത്റൂമിൽ അടിച്ച് റോബിൻ ഇരിക്കാൻ പറ്റാതെ റോബിൻ പുറത്തേക്ക് വന്ന സമയത്ത് മാല തട്ടിപ്പറിക്കാൻ നോക്കി റിയാസ് സലീമിൻ്റെ നെഞ്ചത്ത് നോക്കി തട്ടുകയും അത്ര വലിയ ഫിസിക്കൽ അസോൾട്ട് അല്ലാഞ്ഞിട്ടും ബിഗ് ബോസ് ഡോക്ടർ റോബിനെ കുറച്ച് നാൾ സീക്രട്ട് റൂമിലേക്ക് മാറ്റി. പിന്നീട് ബിഗ് ബോസ് റോബിനെ കയറ്റാം എന്നുള്ള രീതിയിലൊരു തീരുമാനത്തിലേക്ക് എത്തിയപ്പോഴാണ് ജാസ്മിൻ ഇത്തരത്തിലൊരു കളിയിൽ ഞാനില്ല എന്ന് പറഞ്ഞ് ബിഗ് ബോസിനെ തെറി വിളിച്ച് സിഗരറ്റ് വലിച്ച് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിപ്പോയ സമയത്ത് ഡോക്ടർ റോബിനെയും സാഹചര്യത്തിൻ്റെ കാരണങ്ങൾ കൊണ്ട് ബിഗ് ബോസിന് പുറത്താക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു കണ്ടസ്റ്റൻറ്റിനെ ആ ഒരു സീസൺ ഫോറിൻ്റെ എഴുപത്തഞ്ച് നാളുകൾ കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ബിഗ് ബോസിന് എന്താണ് പുറത്താക്കേണ്ടി വന്നു. അത്തരത്തിലുള്ളൊരു ഈ ഒരു കാരണം കൊണ്ട് തന്നെ ബിഗ് ബോസിനും ഏഷ്യാനെറ്റിനും എൻഡമോൾ ഷൈൻ മീഡിയക്കും അതുപോലെ തന്നെ മോഹൻലാലിനും ഏറ്റുവാങ്ങേണ്ട സൈബർ അറ്റാക്കിന് കയ്യും കണക്കൊന്നുമില്ലായിരുന്നു. മോഹൻലാലിൻ്റെ സിനിമ കാണില്ല എന്ന് പറഞ്ഞു നിന്നവർ ലക്ഷക്കണക്കിന് പേരുണ്ടായിരുന്നു. ലാലേട്ടൻ ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാനിതിൻ്റെ വെറും ഹോസ്റ്റല്ലേ. അത്രയും ജനങ്ങൾക്ക് എന്താണ് അത്രയും ആകർഷിച്ച ഒരു കണ്ടസ്റ്റൻ്റായിരുന്നു ഡോക്ടർ റോബിൻ. ഒട്ടനവധി നല്ല നല്ല കണ്ടൻറ്റുകൾ സമ്മാനിച്ചൊരു സീസണായിരുന്നു സീസൺ ഫോർ എന്ന് പറയുന്നത്. At the end of the day doctor Robin പറഞ്ഞതുപോലെ തന്നെ ഞാൻ വിചാരിച്ചൊരു കണ്ടസ്റ്റൻറ്റ് അതിൻ്റെ വിന്നറായി മാറി. ഡോക്ടർ ഡോക്ടർ റോബിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരത്തിയായിട്ട് ആയിരുന്ന ദിൽഷ പ്രസന്നൻ അതിൻ്റെ വിന്നറായിട്ട് മാറുകയായിരുന്നു. ബിഗ് ബോസ് സീസൺ ഫൈവിൻ്റെ ബിഗ് ബോസ് സീസൺ ഫോറിൻ്റെ വിന്നറായിട്ട് മാറുകയായിരുന്നു. നല്ല നല്ല കണ്ടസ്റ്റൻസും നല്ല നല്ല ഗെയിമുകളും കണ്ട ഒരു സീസണായിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് ഒരുപാടധികം ചിന്തിക്കേണ്ടിയുണ്ടായിരുന്നു, എന്തിനാണ് ബിഗ് ബോസ് സീസൺ ഫൈവ് തുടങ്ങുമ്പോൾ ബിഗ് ബോസ് സീസൺ ഫോറിൽ ആകർഷിച്ച ആ ഒരു ജനങ്ങളുടെ സപ്പോർട്ടും എല്ലാനും അതുപോലെ തന്നെ ബിഗ് ബോസിന് കീപ്പ് ചെയ്യണമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായൊരു സീസണിന് വേണ്ടി നല്ല നല്ല ആളുകളെ ബിഗ് ബോസിലേക്ക് ഓഡിഷൻ കോൾ വിളിക്കുകയും നല്ല നല്ല ആളുകളെ അവർ സെലക്ട് ചെയ്യുകയും പിന്നീട് ബിഗ് ബോസിനെ എന്താണ് താൻ വിചാരിച്ചത്ര രീതിയിൽ ബിഗ് ബോസ് സീസൺ ഫൈവിനെ ഉണർത്തിയെടുക്കാൻ പറ്റാതെയും ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇനി പറയാൻ പോകുന്നത് ബിഗ് ബോസ് സീസൺ ഫൈവിനെ പറ്റിയാണ്. ബിഗ് ബോസ് സീസൺ ഫൈവിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ അതിനകത്ത് എല്ലാ സീസണുകളിലും ഒരു രാജാവ് ഉണ്ടാവുമല്ലോ. ബിഗ് ബോസ് സീസൺ ഫൈവിനും ഉണ്ടായിരുന്നു ആ ഒരു രാജ്യം ഭരിക്കാൻ തക്ക ശക്തിയും ബുദ്ധിയുമുള്ള ഒരു രാജാവ്, അവിടുത്തെ ഗെയിമും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ അറിഞ്ഞ് കളിക്കാൻ പറ്റുന്നൊരു വ്യക്തി അഖിൽ മാരാർ. അഖിൽ മാരാറായിരുന്നു ബിഗ് ബോസ് സീസൺ ഫൈവിൻ്റെ ആ ഒരു ഹെഡ് എന്ന് പറയുന്നത്. നല്ല നല്ല ഗെയിമുകൾ മുന്നോട്ട് വെച്ചപ്പോഴും അഖിലിന് കളിച്ച് ജയിക്കാൻ പറ്റിയൊരു എതിരാളി ഉണ്ടായിരുന്നില്ല. അഖിലിനെ തോൽപ്പിച്ച് കളിക്കാൻ പറ്റുന്നൊരു എതിരാളി ബിഗ് ബോസിൽ ഇല്ലാത്തതായിരുന്നു, ബിഗ് ബോസ് സീസൺ ഫൈവിൽ ഇല്ലാത്തതായിരുന്നു അഖിലും പറഞ്ഞ പ്രശ്നം. അങ്ങനെ ബിഗ് ബോസ് സീസൺ ഫോറിന് ഉദ്ദേ ബിഗ് ബോസ് സീസൺ ഫോർ തീർന്നപ്പോൾ ബിഗ് ബോസിന് കിട്ടിയ ആ ഒരു ടി ആർ പിയോ അത്രയും വലിയ റേറ്റിംഗോ ഒന്നും ബിഗ് ബോസ് ഫൈവിനുണ്ടായിരുന്നില്ല. അപ്പോൾ ബിഗ് ബോസ് ഫൈവിലും ഉണ്ടായിരുന്നു നല്ല നല്ല കണ്ടസ്റ്റൻസ്. നമുക്ക് എടുത്തു പറഞ്ഞാൽ ഷിജു ചേട്ടൻ, വിഷ്ണു, അനിയൻ മിഥുൻ, അതുപോലെ തന്നെ ശോഭ, ജുനൈസ്, സാഗർ. പക്ഷേ ഇവർക്കൊന്നും അഖിലിൻ്റെ അത്ര ആ ഒരു ഗെയിമിലേക്ക് എത്താനായിട്ട് സാധിച്ചില്ല. ഇവരെല്ലാം നല്ല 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 കണ്ടസ്റ്റൻസ് ആയിരുന്നു. ഒട്ടനവധി കണ്ടന്റുകൾ തന്നൊരു സീസണായിരുന്നു. ആദ്യമായി ചലഞ്ചേഴ്സിനെ കൊണ്ടുവന്നു സീസണിൻ്റെ ടി ആർ പി കുത്തനെ ഉയർത്താനായിട്ട്. ചലഞ്ചേഴ്സായിട്ട് ഡോക്ടർ റോബിനും അതുപോലെ തന്നെ സീസൺ ടൂവിൽ പുറത്താക്കപ്പെട്ട രജിത് കുമാർ സാറും വീണ്ടും വന്നു ബിഗ് ബോസ് സീസൺ ഫൈവിലേക്ക്. അപ്പോഴും നല്ല നല്ല എന്താണ് കണ്ടന്റുകൾ ബിഗ് ബോസിന് സമ്മാനി സമ്മാനിക്കാനായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും സാധിച്ചു. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്താണ് തൻ്റേതായിട്ടുള്ളൊരു മിസ്റ്റേക്ക് കൊണ്ട് തന്നെ സീസൺ ഫൈവിൽ നിന്ന് പുറത്താക്കപ്പെടുകയായിരുന്നു. അങ്ങനെ രണ്ട് സീസണിലും പുറത്താക്കപ്പെട്ട ഒരു പേരും നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു സീസൺ ഫൈവിൽ. അപ്പോഴും ഒട്ടനവധി കോൺട്രവേഴ്സീസിനും ചാനലും അതോടൊപ്പം തന്നെ മോഹൻലാലും എല്ലാത്തിലും മോഹൻലാലും ലാലേട്ടനും പെടുന്നുണ്ട്, ലാലേട്ടനും ഏർപ്പെടേണ്ടി വന്നു. നല്ല നല്ല സൈബർ അറ്റാക്ക് ആ ഒരു സമയത്ത് നേടിയെടുക്കേണ്ടി വന്നു ഇവർക്ക്. Then അടുത്തത് ബിഗ് ബോസ് സീസൺ ഫൈവ് എന്ന് പറയുന്നത് നല്ല എൻറ്റയർലി ഡിഫറൻ്റ് ആയ ഒരു സീസണായിരുന്നു. സീസൺ ഓഫ് ഒറിജിനൽസ് എന്നായിരുന്നു ടാഗ് ലൈൻ. അതോടൊപ്പം തന്നെ ഫാമിലി ടാസ്ക് ആദ്യമായിട്ട് വന്ന ഒരു സീസൺ, എല്ലാവരുടെയും ഫാമിലി വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്നൊരു സീസൺ. അഖിൽ മാരാറിൻ്റെ ഫാമിലി വന്ന ആ ഒരു എപ്പിസോഡൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഒട്ടനവധി T R P Bigg Boss season ഫൈവിൽ ഉയർന്ന ഒരു എപ്പിസോഡായിരുന്നു അഖിലിൻ്റെ ഫാമിലി വന്നതൊക്കെ. നല്ല നല്ല കണ്ടൻറ്റുകളൊക്കെ സമ്മാനിച്ച ബിഗ് ബോസ് സീസൺ ഫൈവിൻ്റെ വിന്നർ ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള അഖിൽ മാരാർ തന്നെയായിരുന്നു. അഖിൽ അങ്ങനെ ബിഗ് ബോസ് സീസൺ ഫൈവിൻ്റെ വിന്നറായിട്ട് മാറി. അങ്ങനെ വിജയകരമായ അഞ്ചാമത്തെ സീസണും ബിഗ് ബോസ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി ആറാമത്തെ സീസണിലേക്കാണ് പോകുന്നത്. ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി ഏഴ് മണിക്ക് ഞായറാഴ്ച നിങ്ങൾക്ക് കാണാം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഗ്രാൻഡ് ലോഞ്ചിങ്.
അപ്പോൾ ലാലേട്ടൻ്റെ പ്രൊമോ ഒക്കെ കൊച്ചിയിൽ, ലാലേട്ടൻ്റെ പ്രൊമോ ഷൂട്ടും കാര്യങ്ങളൊക്കെ കൊച്ചിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഒരു മാസം കാണാം. ജനുവരി ഒന്നാം തീയതി ലാലേട്ടൻ്റെ മറ്റേ കൗണ്ട് ഡൗൺ പ്രൊമോ ഒക്കെ വരുമെന്നാണ് കേൾക്കുന്നത്. എല്ലാം നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ബിഗ് ബോസിൻ്റെ ഹിസ്റ്ററിയിൽപ്പെട്ട ഏറ്റവും നല്ല കണ്ടസ്റ്റൻ്റ് ആരാണെന്നും ഏറ്റവും നല്ല സീനും ഏതാണെന്നും തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാനും ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.